തൃത്താലയിൽ പോലീസിനെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒരാൾ കൂടി പിടിയിലായി. ottapalam സ്വദേശി അജീഷാണ് പിടിയിലായത്. ഇതോടെ കേസിൽ ഉൾപ്പെട്ട രണ്ടുപേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. തൃത്താലയിൽ വാഹന പരിശോധനയ്ക്കിടെ പോലീസിനെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഉൾപ്പെട്ട രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കാറോടിച്ചിരുന്ന ഞാങ്ങാട്ടിരി സ്വദേശി അലൻ അഭിലാഷ്, കൂടെയുണ്ടായിരുന്ന ottapalam സ്വദേശി അജീഷ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഷൊർണൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളുമായി തെളിവെടുപ്പ് നടത്തിയത്. ഒളിവിൽ പോയ കേസിലെ പ്രധാന പ്രതി അലൻ അഭിലാഷിനെ കഴിഞ്ഞ ദിവസം ഉച്ചയോടെ പട്ടാമ്പിയിൽ നിന്നുമാണ് പിടികൂടിയത്. രാത്രിയോടെ ottapalam സ്വദേശി അജീഷിനെ തൃശൂരിൽ നിന്നും പോലീസ് പിടികൂടിയിരുന്നു. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് പ്രതികളെ തെളിവെടുപ്പിനായി വെള്ളിയാങ്കല്ലിന് സമീപം മംഗലത്തേക്ക് കൊണ്ടുവന്നത്.
തീർത്തു. അപ്പോൾ ഞങ്ങൾ നേരെ റിവേഴ്സ് ഇങ്ങനെ എടുത്തു. ഇങ്ങനെ അടിച്ച് വരുമ്പോഴേക്കും അവിടേക്ക് ഒരു സാറ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനെ തിരിയുമ്പോൾ ആ സാറ് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ
അതാ റിവേഴ്സ് എടുത്തിട്ട് എന്തുണ്ടായി?
റിവേഴ്സ് എടുത്തിട്ട് ബാക്കിൽ നിന്ന് അടിച്ചു മതിലിൽ തട്ടി.
നീ എങ്ങോട്ടാ റിവേഴ്സ് എടുത്തത്? എവിടെ തട്ടിയത്? ഏ?
മതിലിൽ തട്ടി. ഞങ്ങൾ നേരെ ലെഫ്റ്റ് എടുത്ത് നേരെ ആ റോട്ടിലേക്ക് പോവായിരുന്നു. അപ്പോഴാണ് സാറ് പെട്ടെന്ന് ഫ്രണ്ടിലേക്ക്
എവിടെ
ആ ഭാഗത്ത് നിന്നായിട്ടാണ് സാർ.
വെള്ളിയാഴ്ച രാത്രിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പോലീസ് വാഹന പരിശോധനയ്ക്കിടെയാണ് മംഗലത്ത് ഒഴിഞ്ഞ സ്ഥലത്ത് കാറുമായി രണ്ടംഗ സംഘത്തെ കണ്ടത്. പോലീസിനെ കണ്ടതോടെ കാറുമായി രക്ഷപ്പെടുന്നതിനിടെയായിരുന്നു കാർ SI ശശികുമാറിനെ ഇടിച്ചത്. പരിക്കുപറ്റിയ SI ചികിത്സയിലാണ്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. മയക്കുമരുന്ന് വിൽപ്പനയുമായി പ്രതികൾക്ക് ബന്ധമുള്ളതായാണ് പോലീസ് നൽകുന്ന സൂചന. കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. പ്രതികളെ വൈകുന്നേരത്തോടെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി.
മദ്യപിച്ചതിന് ശേഷം ഇപ്പൊ പറയുന്നത് അവരെ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ വന്നു എന്നാണ് പറയുന്നത്. നമ്മൾ വിശ്വസിക്കുന്നില്ല. നമ്മളെ ഇതിലെ ഒന്നാം പ്രതി ലഹരി വസ്തു ഉപയോഗിക്കുന്ന ആളാണ്. അത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് നമ്മൾ സംശയിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.